തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan ഒഴിയുക എന്നതാണ് Kerala ത്തിലെ ജനങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ നീതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിൽ Kerala സർക്കാരിനെ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താവട്ടെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താവട്ടെ, സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തിയൊരു വകുപ്പ് ആഭ്യന്തര വകുപ്പാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലമാകുമ്പോഴേക്കും വനം വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, Kerala ത്തിലെ ഈ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും ദുർബലമായ വകുപ്പ് എന്ന് പറയുന്നത്, അഥവാ Kerala ത്തിലെ മന്ത്രിസഭയിലെ ഏറ്റവും ദുർബലനായ മന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തനമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ബാക്കി എല്ലാ മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലും Kerala കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന കാലത്തുമൊക്കെ ഏകോപിപ്പിക്കാനൊക്കെ കഴിഞ്ഞ ഒരു ഭരണകർത്താവാണ് Pinarayi Vijayan എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിൽ ഭദ്രമല്ല എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. ഇത് ആദ്യമായി ഞാൻ പറയുന്നതല്ല. ആഭ്യന്തര വകുപ്പിനെ കഴിഞ്ഞ കുറേ കാലങ്ങളായി കയറൂരി വിട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ അതിന്മേലൊരു രാഷ്ട്രീയ നിയന്ത്രണം ഈ സർക്കാരിന് ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായും ഉദ്യോഗസ്ഥ ഭരണം മാത്രം നടക്കുന്നൊരു സംവിധാനമാണ്. അതങ്ങനെ നടന്നാൽ പോരാ എന്നുള്ളതാണ്. കാരണം കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പതിനൊന്നും രണ്ടാം സർക്കാർ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആറും കസ്റ്റഡി മരണങ്ങൾ ഈ പിണറായി സർക്കാരിൻ്റെ പോലീസിൻ്റെ കീഴിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. ദേശീയ ശരാശരി വെച്ച് നോക്കുമ്പോൾ കുറവെന്ന് തോന്നാം. പക്ഷേ നമ്മളുടെ ജനാധിപത്യ മാതൃകയിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു Police സംവിധാനത്തിന് ചേരുന്നതല്ല ഈ കണക്കുകൾ എന്നുള്ളതാണ് നമ്മളോട് പറയുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം തുടക്കത്തിൽ പറയാം. എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ദയനീയ പരാജയമാണ് എന്ന് ഞാൻ പറയുന്നത്? പോയിന്റ് നമ്പർ വൺ, ഈ കേസ് മാത്രം, രണ്ട് കേസുകൾ മാത്രം നമുക്ക് ടെസ്റ്റ് സാമ്പിളായിട്ട് എടുക്കാം. അതിലൊന്ന് നേരത്തെ പറഞ്ഞ ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ Police അധികാരികൾ കണ്ടിട്ടും അതിന്മേലൊരു അന്വേഷണം നടന്നിട്ടും ആ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ കെ സി സേതു എന്ന് പറയുന്ന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അവിടുത്തെ ഉദ്യോഗസ്ഥൻ നടത്തിയ അന്വേഷണത്തിൽ ശശിധരൻ അടക്കമുള്ളവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ റിപ്പോർട്ട് Police മേധാവിയുടെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടും ജില്ലാ Police മേധാവി ആ റിപ്പോർട്ട് കണ്ടിട്ടും ആ അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ്. അതിന്മേലുള്ള നടപടി കേവലം ഒരു രണ്ട് ഇൻക്രിമെന്റ് തടയലിലും ഒരു പ്രൊമോഷൻ തടയലിലും തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് മാറ്റലുമായിട്ട് ചുരുങ്ങി എന്നുള്ളതാണ്. ഇവർ ഈ സർവീസിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ട മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ളതാണല്ലോ. മാത്രമല്ല, ആ റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ തന്നെ വളരെ കൃത്യമായി പറയുന്ന കാര്യമുണ്ട്. ഇതിൽ മർദ്ദനം നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. സി സി ടി വി ഇല്ലാത്ത മുറിയിലേക്ക് ഈ സുജിത്തിനെ കൊണ്ടുപോയി എന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സേതുവിന്റെ റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടെന്നേ. ആ റിപ്പോർട്ട് Police മേധാവി കണ്ടിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ആദ്യത്തെ വീഴ്ച അവിടെയാണ്. അതായത് ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചു എന്ന് ക്രൈം റെക്കോർഡ്സിന്റെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നൊരു ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി കണ്ടെത്തിയിട്ടും നടപടി എടുക്കാതെ പോയി. വീഴ്ച ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പിൽ ഉദ്യോഗസ്ഥർ നടത്തിയ കള്ളക്കളി, അത് ഈ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ പോയിട്ടുണ്ടോ? Police സംവിധാനം ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? എല്ലാം സുതാര്യമാകണം എന്നുള്ള ഒരു നിലപാടല്ലേ ഇടത് സർക്കാരിനുള്ളത്? Police സ്റ്റേഷനുകളിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രാജ്യത്തെ എല്ലാ Police സ്റ്റേഷനുകളിലും camera, C C T V camera വേണം എന്നുള്ളത് പരംവീർ സിംഗ് സൈനി കേസിലെ ഏറ്റവും സുപ്രധാനമായ വിധിയായിരുന്നില്ലേ? ഇന്നും Kerala ത്തിലെ എത്ര Police സ്റ്റേഷനുകൾ സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ട്? പലപ്പോഴും സി സി ടി വിയുടെ ദൃശ്യങ്ങളിൽ പതിയാത്ത ഇടങ്ങൾ ഓരോ Police സ്റ്റേഷനിലും ഒരുക്കി വെച്ചിട്ടില്ലേ? ഈ കുന്നംകുളം Police സ്റ്റേഷനിലെ മുകളിലത്തെ മുറിയിൽ സി ഐയുടെ മുറിയായി കരുതിയിരുന്ന, പഴയ സി ഐയുടെ മുറിയായിട്ട് കരുതിയിരുന്ന മുറിയിൽ സി സി ടി വി ദൃശ്യങ്ങളില്ല. ആ സി സി ടി വി അവിടെ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ചൂരൽ പ്രയോഗം നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി പറയണം. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഓരോ Police സ്റ്റേഷനിലും രാത്രിയിലാണെങ്കിൽ അവിടെ അതിനുള്ള ദൃശ്യങ്ങളടക്കം ഉണ്ടാവണം, വെളിച്ച സംവിധാനമുള്ള സി സി ടി വി സംവിധാനങ്ങൾ ഉണ്ടാവണം എന്നാണ് ഈ കേസിൽ പറയുന്നത്. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമാണ്, അത് ലംഘിക്കപ്പെട്ടു. അത് മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞു. പോക്സോ കേസിലെ ഒരു ബന്ധു അവിടെ നിൽപ്പുണ്ട്, മാവോവാദികളായിട്ടുള്ള ആളുകളുടെ ഐഡന്റിറ്റി പുറത്തു വരും. എത്ര ഗുരുതരമായ ഒരു കൃത്യവിലോപമാണ് Police സംവിധാനം ഇവിടെ കാണിച്ചത്. ആരോടാണെന്നേ ഈ Police സംവിധാനം ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത്? ഈ ജനങ്ങളോടാണോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ആ സി സി ടി വി ദൃശ്യങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ സുജിത്തിനേറ്റ മർദ്ദനത്തിന്റെ ഏതെങ്കിലും ഒരു വലിയ ഗൗരവം നമുക്കുണ്ടാകുമായിരുന്നോ? ഈ പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യുമായിരുന്നോ? ഇപ്പോഴും ഈ നാല് ഉദ്യോഗസ്ഥർ കാക്കിയിട്ടുകൊണ്ട് ഇതേ പീഡനം അതേ സ്റ്റേഷനുകളിൽ തുടരുമായിരുന്നില്ലേ? ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതറിയുന്നില്ലേ? അതും ജില്ലാ Police മേധാവിയടക്കം അന്വേഷിച്ച റിപ്പോർട്ടാണ്. ഈ ദൃശ്യങ്ങൾ അവർ കണ്ടതല്ലേ? ആ ദൃശ്യങ്ങൾ കണ്ടിട്ടും ആ ദൃശ്യത്തിൽ ഒരു അപാകതയുമില്ലെന്നാണോ തോന്നിയത്? അങ്ങനെയാണെങ്കിൽ അത് എന്ത് തരം സംവിധാനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ ഉത്തരവാദിത്വമുള്ള ജനകീയ സ്വഭാവമുള്ള ജനാധിപത്യ പുനഃസംഘടനയുള്ള ഒരു ജനമൈത്രി Police എന്ന് പറയുന്നത്? അതാണ് ആദ്യത്തെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, വീഴ്ച അന്വേഷിച്ച് വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയ റിപ്പോർട്ട് ക്രൈം റെക്കോർഡ്സ് കമ്മീഷണറുടെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, അതിന്മേലുള്ള നടപടി നാമമാത്രമായി ഒതുക്കി. നമ്പർ ടു, അതിന്മേലുള്ള ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി കള്ളക്കളി കളിച്ചു ഒരു ആഭ്യന്തര വകുപ്പ്. ആ കള്ളക്കളി കളിച്ച ആഭ്യന്തര വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും ഇതുവരെയും ചോദ്യമുനയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യമുനയിൽ വന്നിട്ടില്ല. ഈ കള്ളത്തരങ്ങൾ പറഞ്ഞ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കുതന്ത്രങ്ങൾ മെനഞ്ഞ ഉദ്യോഗസ്ഥർ ഇനിയും പുറത്തു വന്നിട്ടില്ല. Point number two. Point number three, ഔസേപ്പിന്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ എന്താ? രതീഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കരണക്കുറ്റി കടിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ ഔസേപ്പിന്റെ ഫുഡ് ആൻഡ് ഫണ്ട് എന്ന് പറയുന്ന റെസ്റ്റോറന്റിലെ മാനേജറുടെ കരണക്കുറ്റി കടിക്കുകയല്ലേ ചെയ്യുന്നത്? ആ ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടില്ലേ? ആ ഉദ്യോഗസ്ഥൻ എന്താ ചെയ്തത്? ആഭ്യന്തര വകുപ്പ് പ്രൊമോഷൻ നൽകി, ട്രാൻസ്ഫർ കൊടുത്തു കടവന്ത്ര സ്റ്റേഷനിലേക്ക്. ഇതാണോ Police സംവിധാനം ചെയ്യേണ്ടത്? ഈ ദൃശ്യവും കണ്ടതല്ലേ? ആൻഡ് പോയിന്റ് നമ്പർ ഫോർ, എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് ദുർബലമാണെന്ന് പറയുന്നത്? Sir, A D G P റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരുടെ ഒരു കമ്മിറ്റി ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ക്രിമിനൽ സ്വഭാവവും ഇവരുടെ പേരിലുള്ള ആരോപണങ്ങളും അന്വേഷിക്കണം, അന്വേഷിക്കാൻ വേണം എന്ന് ഹൈക്കോടതിയുടെ വിധിയെ തുടർന്ന് സർക്കാർ തീരുമാനിച്ചതല്ലേ? അതനുസരിച്ച് സമിതി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്.
എന്നാൽ ആ സമിതി അന്ന് തന്നെ അട്ടിമറിച്ചു. ജില്ലാതലത്തിലുള്ള സമിതി അന്വേഷിച്ചാൽ മതിയെന്ന് തിട്ടൂരമിറക്കി. എവിടെ സിവിൽ Police ഓഫീസർ മുതൽ സി ഐ വരെയുള്ള കേസുകൾ അന്വേഷിക്കുന്നതിന് ജില്ലാ Police അധികാരികൾ മതിയെന്ന് തീരുമാനമുണ്ടാക്കി. നമുക്കൊരു സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ ഉണ്ടായിരുന്നില്ലേ? ആ state security commission Kerala police act പ്രകാരം സ്ഥാപിക്കേണ്ടതായിരുന്നില്ലേ? അതുപ്രകാരം പ്രതിപക്ഷ നേതാവും നിയമമന്ത്രിയും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും Police മേധാവിയും അടക്കമുള്ള എ ഡി ജി പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥരടങ്ങിയ ഒരു സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ ഉണ്ടായിരുന്നില്ലേ? ഒരു തവണയെങ്കിലും ആ യോഗം ചേർന്നിട്ടുണ്ടോ? എനിക്ക് സംശയമുണ്ട്. ഒരു തവണ പോലും യോഗം ചേർന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ക്രിമിനൽ നടപടികൾ പോലീസുകാർക്കെതിരെ ഉണ്ടാകുമ്പോൾ, ആ പോലീസുകാർ തന്നെ ക്രിമിനലുകളാകുമ്പോൾ അവയെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുമായിട്ടുള്ള സംവിധാനങ്ങളുടെ ദയനീയ പരാജയമാണ്. Police കംപ്ലയിൻസിൽ നിർവീര്യമായി കിടക്കുന്ന ഒരു സ്ഥാപനമല്ലേ? ഇവിടെയാണ് സർ അങ്ങയുടെ ആഭ്യന്തര വകുപ്പ് ദയനീയമായി കുത്തഴിഞ്ഞ നിലയിലാണെന്ന് പറയേണ്ടി വരുന്നത്. തിരുവല്ലയിൽ ഒരു എ ഐ ജിയുടെ കാറ്, സ്വകാര്യ കാറാണ് അത്, ആ വാഹനം ഇടിച്ചൊരു നേപ്പാളി സ്വദേശിയായ ഹോട്ടൽ ജീവനക്കാരന് പരിക്കേറ്റു. ഉടൻ തന്നെ അവിടുത്തുള്ള പോലീസുകാർ ആർക്കെതിരെ എഫ് I R ഇട്ടെന്നറിയാമോ? ആ നേപ്പാളി സ്വദേശിയായ ഹോട്ടൽ ജീവനക്കാരന്. പാവപ്പെട്ട മനുഷ്യർ അന്താളിച്ചു പോയി, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട്. ഏമാനെ സം പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് താഴ്ന്ന ഉദ്യോഗസ്ഥന്റെ ഒരു വലിയ ഒരു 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 പ്രവർത്തനം. ദാ നോക്കൂ, ഒരു നേപ്പാൾ സ്വദേശിയായ ഒരു സാധാരണ കൂലിവേല തൊഴിലാളിക്കെതിരെ കേസിടും. അയാൾ ആശുപത്രി കിടക്കുമ്പോഴാണ് എന്നത് ഓർമ്മിക്കണം. തിരുവനന്തപുരത്ത് ബിന്ദു എന്നു പേരുള്ള ഒരു ദളിത് യുവതിയെ മാലമോഷണം ആരോപിച്ച് ഇരുപത് മണിക്കൂറല്ലേ Police സ്റ്റേഷനിൽ ഇതേ Police സംവിധാനം ടോർച്ചർ ചെയ്തത്? ആ Police സ്റ്റേഷൻ അവർ നേരിട്ട അവമതിപ്പ്, അവർ നേരിട്ട അപമാനം, അതിനുള്ള കണക്ക് ഇനിയും പൂർണ്ണമായിട്ടും പുറത്തു വന്നിട്ടുണ്ടോ? ഇതൊക്കെ നമ്മുടെ മുന്നിൽ കിടക്കുന്ന കാര്യമല്ലേ? ഈ സുജിത്തിൽ അവസാനിക്കുന്നില്ലെന്നേ, ഔസേപ്പിൽ അവസാനിക്കുന്നില്ലെന്നേ. നമ്മുടെ മുന്നിൽ രാജ്കുമാറില്ലേ നെടുങ്കണ്ടത്ത്? നമ്മുടെ മുന്നിൽ രണ്ടായിരത്തി അഞ്ചിൽ കൊല ചെയ്യപ്പെട്ട ഉദയകുമാറില്ലേ? ഉദയകുമാറിന്റെ അമ്മ ഇപ്പോഴും ചോദിച്ചുകൊണ്ട് കോടതി വരാന്തയിൽ നിന്ന് നമുക്ക് നൽകിയ ബൈറ്റിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ശരിയാണ്, അതെന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണെന്ന് പറയാം. പക്ഷേ അതിലെ കുറ്റവാളികളായവർക്കെതിരെ ഒരു തെളിവും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. സി ബി I അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു തെളിവും കൊടുക്കാതെ ഈ ഗൂഢസംഘം Kerala പോലീസിലെ ഒരു വലിയ വിഭാഗം ക്രിമിനലുകൾ ഒത്തുകളിച്ചു. ഒരു തെളിവുമില്ലാതെ അവർ കുറ്റവിമുക്തരായി ഇറങ്ങിപ്പോന്നില്ലേ? ഒടുവിൽ ആ അമ്മ ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, പോലീസുകാരല്ലെങ്കിൽ Police സ്റ്റേഷനിലിട്ട് എൻ്റെ മകനെ ആരാണ് ഉരുട്ടിക്കൊന്നത് എന്ന് എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു അമ്മ ആ കോടതിയുടെ വരാന്തയിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? പ്രിയപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan ആഭ്യന്തര വകുപ്പ് അങ്ങ് കൈകാര്യം ചെയ്യുമ്പോൾ അങ്ങേക്ക് അടിയന്തരാവസ്ഥയുടെ കാലത്ത് പോലീസിന്റെ മർദ്ദനമേറ്റതിന്റെ ചരിത്രം അങ്ങ് പറയാറുണ്ട്. എന്നാൽ ഇന്ന് ഈ പൗരന്മാർക്ക് കിട്ടുന്ന മർദ്ദനം അങ്ങേക്ക് കിട്ടിയ മർദ്ദനത്തിന്റെ അതേ തോതിലും അതേ അളവിലും അതിൽ കൂടുതലുമാണ്. പക്ഷേ ഒരു പ്രശ്നം, അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടിട്ടും ജനാധിപത്യമുള്ളൊരു കാലത്ത്, അടിയന്തരാവസ്ഥ ഇല്ലാതാവുന്നൊരു കാലത്തും Kerala പോലീസിന്റെ ക്രൂരമർദ്ദനം തുടരുന്നുണ്ടെങ്കിൽ, അതിൻ്റെ തലപ്പത്ത് അങ്ങ് മുഖ്യമന്ത്രിയായും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും തുടരുന്നുണ്ടെങ്കിൽ അത് നാണക്കേടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്നിപ്പോൾ രാജന്റെ അതേ നിലവിളിയാണെന്നേ, രാജന്റെ അച്ഛന്റെ ഈച്ചരവാര്യരുടെ അതേ നിലവിളിയാണ് ഉദയകുമാറിന്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. എൻ്റെ മകനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മഴയത്ത് നിർത്തിയിരിക്കുന്നതെന്ന് ഒരു അച്ഛനന്ന് ചോദിക്കുന്നു. ഇന്നൊരു അമ്മ കോടതിയുടെ വരാന്തയിൽ കയറി നിന്ന് ചോദിക്കുന്നു, എൻ്റെ മകനെ പോലീസുകാരല്ലെങ്കിൽ ആരാണ് ഉരുട്ടിക്കൊന്നത്, നിങ്ങളൊന്ന് പറഞ്ഞു തരൂ എന്ന ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന കാഴ്ചയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ കണക്ക് കൂടി അറിയണം. ഇത് Kerala ത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള Police സേന ഈ ഫ്യൂഡൽ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുകയും ജനാധിപത്യവും പൗര അവകാശ വിരുദ്ധവുമായി പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ മുന്നിലെ ഞെട്ടിക്കുന്ന ചില കണക്കുകളിലെ നാഷണൽ ക്യാമ്പയിൻ അഗെയിൻസ്റ്റ് ടോർച്ചർ രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു കണക്ക് പ്രകാരം പറയുന്നുണ്ട്, നമ്മളുടെ ഈ രാജ്യത്ത് ഓരോ ദിവസവും അഞ്ച് Police കസ്റ്റഡി മരണങ്ങൾ നടക്കുന്നുണ്ട്. മൊത്തം അഞ്ചു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കസ്റ്റഡി മരണങ്ങൾ നടന്നതിൽ നൂറ്റി ഇരുപത്തിമൂന്ന് അറസ്റ്റുകൾ മാത്രം രേഖപ്പെടുത്തുകയും എഴുപത്തിയൊൻപത് കുറ്റപത്രങ്ങൾ മാത്രം കൊടുക്കുകയും അതിലൊരാൾ പോലും ശിക്ഷിക്കപ്പെടാതെ പോവുകയും ചെയ്ത സാഹചര്യമുണ്ട് Kerala മടക്കമുള്ള ഇന്ത്യയിൽ. ഇതാണ് അവസ്ഥ. Police സേനയെ അനിയന്ത്രിതമായി കൈയഴിച്ചു വിട്ടാൽ കരുളായിയിൽ സംഭവിച്ചതുപോലെ സർ, എട്ട് വ്യാജ ഏറ്റുമുട്ടലുകൾ Kerala ത്തിൽ നടന്നുവെന്ന ആരോപണമുള്ളൊരു സ്ഥലമാണ് സർ കരുളായിയിലടക്കം. മാവോയിസ്റ്റ് വേട്ടയ്ക്കെന്ന പേരിൽ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങളുണ്ടാവും. അതിനുള്ള മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan എന്നാണ് എൻ്റെ ടേക്ക്. നമ്മളുടെ മുന്നിൽ ഒരുപാട് ഒരുപാട് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. നാഷണൽ കമ്മീഷന്റെ മൂന്നാമത്തെ റിപ്പോർട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യ രാജ്യത്തെ അറസ്റ്റുകളിൽ അറുപത് ശതമാനവും സിക്സ്റ്റി പെർസെൻറ്റേജ് അറസ്റ്റുകളും ഇന്ത്യയിൽ നടക്കുന്നത് എങ്ങനെയാണ്? അന്യായമായിട്ടുള്ള അറസ്റ്റാണ്. Kerala ത്തിലേതടക്കം. ഇന്ന് ഇന്ന് വയനാട്ടിൽ ഒരു മനുഷ്യനെ പുറത്തുവിട്ടിട്ടുണ്ട്. പേര് തങ്കച്ചൻ എന്നാണ്. എന്താണ് അയാൾ ചെയ്ത കുറ്റം? തങ്കച്ചൻ നിരപരാധിയാണെന്ന് കണ്ട് പതിനേഴ് ദിവസത്തിനകം പുറത്തുവിട്ടിരിക്കുന്നു. വ്യാ മദ്യക്കുപ്പികൾ സൂക്ഷിച്ചതിനും തോട്ടയടക്കമുള്ള സ്ഫോടക വസ്തു സൂക്ഷിച്ചതിനും ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, പ്രസാദ് എന്ന മറ്റൊരാളാണ് അത് ചെയ്തതെന്ന് പോലീസിന് ബോധ്യമാവുന്നു. പതിനേഴ് ദിവസം അയാളെ ഒരു രാഷ്ട്രീയ നാടകത്തിനൊടുവിൽ ജയിലിൽ അടച്ചിട്ട് തിരിച്ചു കൊണ്ടുവിടുകയാണ്. ഈ തങ്കച്ചൻ അനുഭവിച്ച മാനസിക വിഷമത്തിന് ആര് സമാധാനം പറയും സർ? ബിന്ദു എന്ന ദളിത് യുവതി ആ Police സ്റ്റേഷനിൽ മാല മോഷ്ടിക്കപ്പെട്ടു മാല മോഷ്ടിച്ചു എന്ന പേരിൽ പോലീസിന്റെ മാനസിക പീഡനത്തിന് ഇരയാകേണ്ടി വന്നതിൽ ആര് സമാധാനം പറയും സർ? ഉദയ ഈ പറയുന്ന ഉദയകുമാറിന്റെയും രാജ്കുമാറിന്റെയും ബന്ധുക്കളോട് ആര് സമാധാനം പറയും സർ? സുജിത്തിന്റെയും ഇപ്പോൾ ഇത് ഔസേപ്പിന്റെ ഹോട്ടലിലെ മാനേജറുടെയും മുഖത്ത് അടിച്ച Police അവരുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ആത്മാഭിമാനത്തെയും ചവിട്ടി മെതിച്ചതിന് ആര് സമാധാനം പറയും സർ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, ഈ Police സംവിധാനത്തെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan രാഷ്ട്രീയമായ ഇച്ഛാശക്തിയില്ല. അഥവാ രാഷ്ട്രീയമായ ആ നിയന്ത്രണം, ഭരണപരമായിട്ടുള്ളൊരു നിയന്ത്രണം Kerala ത്തിലെ Police സംവിധാനത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സർക്കാരിലെ ഏറ്റവും ദുർബലമായ ഒരു മന്ത്രിയായി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി Pinarayi Vijayan മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. ഉപേന്ദ്രപക്ഷിയുടെ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആ, അർണേഷ് കുമാർ രണ്ടായിരത്തി പതിനേഴിൽ, നമ്പിനാരായണൻ കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ ഓരോന്നോരോന്നായിട്ട് തെളിമയോടുകൂടി അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും സി സി ടി വിയുടെ ക്യാമറകൾ തിരിയാത്ത ഇടിമുറികൾ നമ്മുടെ Police സ്റ്റേഷനുകളിലുണ്ട്. ഇടിമുറികളിൽ ഉള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞാൽ പോലും അത് നമുക്ക് നൽകാതിരിക്കാനുള്ള ഗൂഢസംഘമായി പ്രവർത്തിക്കുന്ന ഒരു കൊട്ടേഷൻ സംഘമായി ഒരു വിഭാഗം പോലീസുകാർ മാറിയിട്ടുണ്ട്. മൃദുഭാവേ ദൃഢകൃത്യേ എന്നുള്ളത് അവരുടെ മുദ്രാവാക്യം മാത്രമാണ്. യഥാർത്ഥത്തിൽ അവർ പൊ- രാഷ്ട്രീയമായ ഭരണപരമായ നിയന്ത്രണമില്ലെങ്കിൽ ഈ Police സേനയും കൊട്ടേഷൻ സംഘവും തമ്മിൽ ബന്ധമില്ലാതെ വരും. അങ്ങനെ വന്നാൽ ആ, കൊട്ടേ തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവുമില്ലാതെ വരും. അങ്ങനെ വന്നാൽ ജനം സ്വാഭാവികമായി തെരുവിലിറങ്ങുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. സുജിത്ത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ എന്നുള്ളത് കൊണ്ട് രാഷ്ട്രീയമായി മൗനം പാലിക്കുന്ന ആളുകളുണ്ട്. അവരോടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ നാളെ നിങ്ങൾക്കാണ്. ഈ Police സേനയ്ക്ക് ആ അർത്ഥത്തിൽ കൃത്യമായി നിയന്ത്രണം ആവശ്യമാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും മോശം പെർഫോമൻസ് ആണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കഴിയുമെങ്കിൽ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് രാജിവെക്കണം എന്നുള്ളതാണ് എൻ്റെ take.
Meet the editors.